Hi friends, welcome back to my channel. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എലികളെ എങ്ങനെ തുരത്താം എന്നതാണ്. നമ്മൾ എലിയെ തുരത്തുവാനായിട്ട് വിഷാംശമടങ്ങിയ സ്പ്രേകളും മറ്റ് ജെല്ലുകളും ഒക്കെയാണ് ഉപയോഗിക്കുന്നതല്ലേ? അപ്പോൾ നമ്മൾക്ക് എലികളെ എളുപ്പത്തിൽ തുരത്തുവാനുള്ള ചില ഫലപ്രദമായ പ്രകൃതിദത്ത വഴികളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. കൂട്ടുകാരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചേക്കണേ. സബ്സ്ക്രൈബും ചെയ്ത് കൂടെ വരുന്ന ബെല്ലൈക്കണിൽ ഏറ്റവും മുകളിലുള്ള ബെൽ ഒന്നടിച്ചിട്ടേക്കണേ. കൂട്ടുകാരെ, മിക്കവാറും എല്ലാവരുടെ വീടുകളിലും വളർത്തു പക്ഷികളും മൃഗങ്ങളും കൊച്ചു കുഞ്ഞുങ്ങളും ഒക്കെ കാണുമല്ലേ? അങ്ങനെയുള്ള വീടുകളിൽ നമ്മൾ എലിവിഷമോ ജെല്ലോ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതിന് പകരമായിട്ട് നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വച്ചിട്ട് നമുക്ക് എലിയെ തുരത്തി ഓടിക്കാവുന്നതാണ്. അതിലൊന്നാമത്തെ ടിപ്പാണ് ഗ്രാമ്പു കൊണ്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഒരു കനം കുറഞ്ഞ തുണിയെടുത്ത് അതിൽ നാലോ അഞ്ചോ ഗ്രാമ്പു പൊതിഞ്ഞ് എലികൾ വരാനുള്ള ഇടങ്ങളിലും അതുപോലെ തന്നെ എലികൾ കുഴിക്കുന്നിടത്തും ഇടുന്നത് എലികളെ തുരത്തുവാൻ ഏറെ സഹായിക്കുന്ന ഒന്നാണ്. ഗ്രാമ്പുവിന്റെ മണം എലികൾക്ക് സഹിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ എലികൾ വേഗം ഓടിപ്പോകാൻ സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയത് മുളക് പൊടിയാണ് കേട്ടോ. എലികളെ എളുപ്പത്തിൽ തുരത്താൻ സാധിക്കുന്നതാണ് മുളക് പൊടി. മുളക് പൊടിയുടെ മണം അടിക്കുമ്പോ തന്നെ നമ്മളൊക്കെ തുമ്മാറുണ്ടല്ലേ? അതുപോലെ തന്നെ എലികൾക്കും മുളക് പൊടിയുടെ മണം വളരെ ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. എലികളെ കാണുന്ന സ്ഥലങ്ങളിലെല്ലാം മുളക് പൊടി വിതറിയിടുന്നതും ഏറെ ഗുണം ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. മൂന്നാമതായി നമുക്ക് പെപ്പർമിന്റ് ഓയിൽ വച്ചിട്ടും എലികളെ തുരത്തി ഓടിക്കാവുന്നതാണ്. ഈ ഓയിലിന്റെ മണം എലികൾക്ക് അത്ര ഇഷ്ടമല്ല. എലികളെ ധാരാളമായി കാണുന്ന സ്ഥലങ്ങളിലെല്ലാം പെപ്പർമിന്റ് ഓയിൽ ഒഴിച്ചിടാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ നമുക്ക് പെപ്പർമിന്റ് ഓയിൽ പഞ്ഞിയിൽ മുക്കി എല്ലാ സ്ഥലങ്ങളിലും ഇടാവുന്നതാണ്. വിഷമില്ലാത്തത് കൊണ്ട് തന്നെ ഇതും ഏറെ നല്ലത് തന്നെ. നാലാമതായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി നമ്മുടെ ആരോഗ്യത്തിന് പലതരത്തിലുള്ള ഗുണങ്ങളാണ് നൽകുന്നത്. അതുപോലെ തന്നെ എലികളെ തുരത്തുവാനും വെളുത്തുള്ളി സഹായിക്കുന്നു. ശക്തമായ വെളുത്തുള്ളിയുടെ മണം പലപ്പോഴും എലികൾക്ക് സഹിക്കാവുന്നതിന് അപ്പുറമാണ്. എലികളുള്ള സ്ഥലങ്ങളിൽ വെളുത്തുള്ളി ചതച്ചിടുന്നത് ഗുണം ചെയ്യുന്ന ഒന്ന് തന്നെ. പിന്നെ നമുക്ക് എലികളെ തുരത്തുവാൻ ഉപയോഗിക്കാവുന്ന ഒന്നാണ് കറുവയില. കറുവയുടെ മണം പ്രാണികളെയൊക്കെ തുരത്തുവാൻ നല്ലത് തന്നെ. അതുപോലെ തന്നെ എലികളെ തുരത്തുവാനും ഇത് സഹായിക്കുന്നു. ഇത് എലികൾ കഴിച്ചാൽ അവർക്ക് പെട്ടെന്ന് ബുദ്ധിമുട്ടുണ്ടാകും. എലികൾ അമിതമായി കാണപ്പെടുന്ന സ്ഥലങ്ങളിലെല്ലാം കറുവയില വയ്ക്കുവാൻ ശ്രമിക്കുക കൂട്ടുകാരെ. അതുപോലെ തന്നെ ബേക്കിംഗ് സോഡ എലികൾ വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ കുറച്ച് വിതറിയിട്ട് കൊടുക്കുന്നതും എലികളെ തുരത്തുവാൻ സഹായിക്കുന്നു. കുറച്ച് ദിവസം ഇത് തുടർച്ചയായി ചെയ്യുക.
ഇനി എലികളെ തുരത്തുവാനുള്ള മറ്റു ചില മാർഗങ്ങൾ എന്താണെന്ന് നോക്കാം. അതിലൊന്നാണ് പൂച്ചയെ വളർത്തുക എന്നത്. രണ്ടാമതായി ചെയ്യാവുന്നത് പുതിനയില വച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മുടെ വീടിന് ചുറ്റും പുതിന നട്ടുപിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഭക്ഷണാവശിഷ്ടങ്ങളും നമ്മുടെ വീട്ടിൽ നിന്നും യഥാസമയം തന്നെ നീക്കം ചെയ്യുക. ഇതും എലികളെ ആകർഷിക്കുന്ന കാര്യമാണ്. അതിനാൽ ദിവസേന ഭക്ഷണത്തിന്റെ അവശിഷ്ടം നമ്മൾ നീക്കം ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ എലിക്കെണി വെക്കുക. കെണി വെച്ചിട്ടും നമുക്ക് എലികളെ പിടിക്കാവുന്നതാണ്. കൂട്ടുകാരെ, എന്തൊക്കെ ചെയ്താലും എലിശല്യം ഒഴിവാക്കാനുള്ള മുൻകരുതലുകളിൽ പ്രധാനമായി നമ്മൾ ചെയ്യേണ്ടത് വീടും പരിസരവും എപ്പോഴും ശുചിയായി സൂക്ഷിക്കുക എന്നതാണ്. ഉപയോഗശൂന്യമായ പാത്രങ്ങളും കുപ്പികളും പെട്ടികളും അങ്ങനെ തുടങ്ങുന്ന ഗൃഹോപകരണങ്ങളെല്ലാം നമ്മൾ നീക്കം ചെയ്യേണ്ടതാണ്. ഇതൊക്കെ കൂട്ടിയിട്ട് എലികൾക്ക് പെറ്റുപെരുകാനുള്ള സ്ഥലം നമ്മളായിട്ട് ചെയ്തു കൊടുക്കാതിരിക്കുക. കൂട്ടുകാരെ, മഴക്കാലമായാൽ മറ്റു പനികൾക്കൊപ്പം എലിപ്പനിയും വരവായി. എലിപ്പനി പകരാതിരിക്കുവാനുള്ള പ്രതിരോധ മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കെട്ടിക്കിടക്കുന്ന ജലം, മലിനജലം എന്നിവയുമായി സമ്പർക്കം ഒഴിവാക്കുക. കുട്ടികളെ മലിനജലത്തിൽ കളിക്കാൻ അനുവദിക്കാതിരിക്കുക. ശരീരത്തിൽ മുറിവുള്ളവർ ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഇറങ്ങാതിരിക്കുക. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. മലിനജലത്തിൽ ചവിട്ടേണ്ടി വന്നാൽ കാലുകൾ ശുദ്ധജലവും സോപ്പും ഉപയോഗിച്ച് കഴുകുക. കുടിവെള്ളം 5 മിനിറ്റ് തിളപ്പിച്ചുപയോഗിക്കുക. വെള്ളത്തിൽ എലിമൂത്രം കലർന്നിട്ടില്ല എന്ന് ഉറപ്പാക്കുക. പാചകത്തിനും കുളിക്കാനും ക്ലോറിനേറ്റ് ചെയ്ത ജലം മാത്രം ഉപയോഗിക്കുക. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ വീഡിയോ കണ്ടിരുന്ന എന്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.